എനിക്ക് നിതിൻ അഗർവാൾ അറിയാം. ഞാൻ ഒരു ഉദ്യോഗസ്ഥനോടും ഞങ്ങൾക്കാർക്കും പ്രത്യേക താല്പര്യമോ പ്രത്യേക വിദ്വേഷമോ ഒന്നുമില്ല. ഉദ്യോഗസ്ഥരെല്ലാം സർക്കാരിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കേണ്ടവരാണ്. പക്ഷെ അദ്ദേഹം, ഞാൻ MLA ആയിരുന്നപ്പോൾ SP ആയിട്ട് പ്രവർത്തിച്ചിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. ഇത്ര നല്ല ജെം ഓഫ് the ഓഫീസർ, ഏത് കൊലക്കൊമ്പൻ പറഞ്ഞാലും സത്യത്തിന്റെ കൂടെ നിൽക്കാൻ താല്പര്യം കാണിക്കുന്നൊരു ഓഫീസർ എന്നാണ് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പഠിച്ചത്. യോഗേഷ് ഗുപ്തയാവുമല്ല. അപ്പൊ ഇവർക്കതൊന്നും പറ്റില്ല. ഇവിടെ ഗൗരവതരമായ കാര്യം, കേന്ദ്ര സർക്കാരുമായിട്ടുള്ള ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയാണ് ഈ പുതിയ DGP എന്ന കാര്യത്തിൽ സംശയമില്ല. അതാണിത്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ സെക്യൂരിറ്റി, ആ സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറി ആയിട്ടിരുന്ന മിസ്റ്റർ രവദ ചന്ദ്രശേഖർ രണ്ടാഴ്ച മുമ്പാണ് അദ്ദേഹത്തെ അതിലേക്ക് നിയമിച്ചത്, ആ പോസ്റ്റിലേക്ക്. കാര്യം പ്രധാനമന്ത്രിയുടെ സുരക്ഷ നോക്കുന്ന SPGയുടെ കാര്യങ്ങളെല്ലാം മേൽനോട്ടം വഹിക്കുന്ന സെക്രട്ടറി സെക്യൂരിറ്റി ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റ്. അതിനു മുമ്പ് IB ചീഫായിരുന്നു. അതിന് അദ്ദേഹം കേരള DGP ആയി രംഗത്ത് വരാൻ വേണ്ടി കേന്ദ്രം അനുവദിച്ചു. സ്വാഭാവികമായിട്ടും സ്റ്റേറ്റ് ചോദിച്ചാൽ അനുവദിക്കുന്നൊക്കെ പറഞ്ഞ് ഒഴിമാറാം. പക്ഷെ ഇതിന്റെ പിന്നില് ഇന്ന് നിതിൻ അഗർവാളിനെ കുറിച്ചുള്ള ഡിസ്ക്വാളിഫിക്കേഷൻ കൂടെ കേൾക്കുമ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും, ഇത് കേന്ദ്രവുമായിട്ടുള്ള ഒരു രണ്ടാമത്തെ ഡീലാണ് ഈ ഡീൽ DGPയുടെ കാര്യത്തിൽ നടന്നിരിക്കുന്നത്.